السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. വിശുദ്ധ റമദാൻ ഷരീഫ് കഴിഞ്ഞാൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമനുഷ്ഠിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന മാസം അത് മഹത്തായ ഷഅബാൻ മാസമായിരുന്നു എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞത്, മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമാക്കപ്പെട്ട ഷഅബാൻ മാസം അത് പൂർണ്ണമായും തന്നെ നോമനുഷ്ഠിക്കാറുണ്ടായിരുന്നു. എത്രത്തോളം എന്ന് വെച്ചാൽ റമദാനോട് ചേർത്തുകൊണ്ട് ഷഅബാനും അതുപോലെ തന്നെ റമദാനുമൊക്കെ പൂർണ്ണമായും തന്നെ നോമനുഷ്ഠിക്കുമായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. മറ്റു പല ഹദീസുകളിലും വന്നതുപോലെ ഏറ്റവും കൂടുതൽ, പൂർണ്ണമായി അല്ല എങ്കിലും ഏറ്റവും കൂടുതൽ നോമനുഷ്ഠിക്കാൻ വേണ്ടി മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരഞ്ഞെടുത്തിരുന്ന മാസം ഷഅബാൻ മാസമാണ്. ഇങ്ങനെ പല നിലക്കുള്ള റിപ്പോർട്ടുകൾ വന്നപ്പോൾ മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ അതിന് വിശദീകരണം നൽകിയത്, ചില വർഷങ്ങളിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഷഅബാൻ പൂർണ്ണമായും തന്നെ നോമനുഷ്ഠിക്കുമായിരുന്നു. മറ്റു ചില വർഷങ്ങളിൽ ഏകദേശവും പൂർണ്ണതയോട് അടുക്കുന്ന രൂപത്തിൽ ചില കുറഞ്ഞ ദിവസങ്ങൾ ഒഴിവായി ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ഷഅബാൻ മാസം നോമനുഷ്ഠിക്കുമായിരുന്നു. ചുരുക്കത്തിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുന്നത്ത് നോമനുഷ്ഠിക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നത് മഹത്തായ ഷഅബാൻ മാസത്തിലാണ് എന്ന് തന്നെ മഹദി ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, കാന അഹബ്ബ ശുഹൂരി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ യസൂമഹു ശഅബാൻ. മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നോമനുഷ്ഠിക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മാസം അത് ശഅബാൻ മാസമായിരുന്നു. ബൽ കാന യസ്ലുഹു ഇലാ റമളാൻ എന്നല്ല, മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമാക്കപ്പെട്ട റമളാൻ ഷരീഫിനോട് ചേർത്തുകൊണ്ട് ശഅബാൻ മാസം പൂർണ്ണമായും തന്നെ നോമനുഷ്ഠിച്ചിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിൻപറ്റുന്ന അവിടുത്തെ സുന്നത്തിനെ ജീവിതത്തിൽ പകർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വിശ്വാസിയും അദ്ദേഹം ചെയ്യേണ്ടുന്ന പ്രവർത്തനം ഷഅബാൻ അതിനെ പൂർണ്ണമായി തന്നെ നോമനുഷ്ഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്നതുപോലെ മഹത്തായ മാസത്തിന് വലിയ ബഹുമാനവും ആദരവും നൽകി ചെയ്യുന്ന അമലുകളൊക്കെ റബ്ബിലേക്ക് ഉയർത്തപ്പെടുന്ന മാസമായതുകൊണ്ട് തന്നെ കൂടുതൽ സ്വീകരിക്കപ്പെടുന്ന രൂപത്തിലുള്ള അമലുകൾ ധാരാളം ഇഖ്ലാസോടെ ആത്മാർത്ഥതയോടുകൂടെ ചെയ്യാൻ ശ്രമിച്ചാൽ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഫലം നമുക്ക് വാങ്ങിയെടുക്കാൻ കഴിയും. അള്ളാഹു നമുക്ക് സൽപ്രവർത്തനങ്ങൾ മഹത്തായ ഷഅബാൻ മാസമടക്കമുള്ള എല്ലാ മാസങ്ങളിലും നിർവഹിക്കാൻ, പ്രത്യേകിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്ന ഈ മാസം നോമ്പടക്കമുള്ള ഇബാദത്തുകൾ ചെയ്യാനൊക്കെയുള്ള വലിയ തൗഫീഖ് നമുക്കൊക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.